നമസ്കാരം, R two N Malayalam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ശ്രീ മഹാസുദർശന ക്ഷേത്രം, കോഴിക്കോടുള്ള എരവന്നുർ അയ്യാർവട്ടം ശ്രീ മഹാസുദർശന ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യവും കഥകളും അതുപോലെ തന്നെ ആ ക്ഷേത്രത്തിൻ്റെ സംബന്ധിച്ച കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഇന്ന് പറയുന്നത്. അപ്പം നമ്മളിപ്പോൾ ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. കോഴിക്കോട് നഗരത്തിൽ നിന്നും ഉദ്ദേശം ഏകദേശം പതിനാറ് കിലോമീറ്റർ അകലെ പാലത്ത് നരിക്കുനി റോഡിലാണ് പ്രസിദ്ധമായ അയ്യാർവട്ടം മഹാസുദർശന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വനവാസകാലത്ത് പഞ്ചപാണ്ഡവരാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ഈ ക്ഷേത്രം ഐവേർവട്ടം എന്നും പിൽക്കാലത്ത് അത് ലോപിച്ച് അയ്യാർവട്ടമായി എന്നാണ് ഐതിഹ്യം. കേരളത്തിലെ ഏക മഹാസുദർശന ക്ഷേത്രമാണ്. ഇവിടെ ഗണപതി, ദുർഗാദേവി, ശാസ്താവ് എന്നീ ചൈതന്യങ്ങളെയും ആരാധിച്ചു വരുന്നു. ഉദ്ദിഷ്ട കാര്യത്തിനായി അയ്യാർവട്ടത്ത് വന്ന് ഭജിച്ചാൽ ഉദ്ദേശലബ്ധി ലഭിക്കുമെന്നാണ് വിശ്വാസം. നാടിന്റെ നാനാഭാഗത്തുനിന്നുമുള്ള ജനങ്ങളുടെ പുണ്യസങ്കേതമാണ് അയ്യാർവട്ടം മഹാസുദർശന ക്ഷേത്രം. ഏകദേശം നാലായിരം വർഷത്തെ പഴക്കമുണ്ട് ഈ പ്രതിഷ്ഠയ്ക്കെന്നാണ് പറയുന്നത്. ആദ്യകാലത്ത് ഒരു മലയുടെ മുകളിൽ കാട് പിടിച്ച ഒരു സ്ഥലമായിരുന്നു ഇത്. മലമുകളിലുണ്ടായിരുന്ന ഈ പ്രതിഷ്ഠയെ പൂജിച്ചുകൊണ്ടിരിക്കുന്ന നമ്പൂതിരിക്ക് പ്രായാധിക്യത്താൽ കയറാൻ വയ്യാതായി. അങ്ങനെ അദ്ദേഹം പ്രാർത്ഥിച്ചു. പിന്നീട് അദ്ദേഹം സ്വപ്നത്തിൽ അദ്ദേഹത്തിന് ഒരു ദർശനം കിട്ടി. താഴെ കുളത്തിന്റെ സമീപത്ത് ഭഗവാൻ ഉണ്ടാവും, അതായത് ഞാനുണ്ടാവും എന്ന് ഭഗവാൻ പറഞ്ഞു. അവിടെ നമ്പൂതിരി ഒരു പ്രത്യേക സ്ഥലത്ത് അവിടെ കുളത്തിന്റെ ഭാഗത്തായി ഒരു പ്രത്യേക പ്രകാശം കണ്ടു. ആ പ്രകാശം നിന്ന സ്ഥലത്താണ് ഇപ്പോഴത്തെ ശ്രീ മഹാസുദർശന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പാണ്ഡവരുടെ കാലത്ത് ശ്രീകൃഷ്ണന്റെ അനുവാദം മൂലം പ്രതിഷ്ഠിച്ചതാണ് ഈ സുദർശന പ്രതിഷ്ഠ. അങ്ങനെ അങ്ങനെ ഇത് പിന്നീട് വീണ്ടും കാട് പിടിച്ചതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ഒരു സ്വാമി വന്നു. അതിനുശേഷം കാടൊക്കെ വെട്ടിത്തെളിച്ചു. പിന്നെ ക്ഷേത്രത്തിലൊരു സന്യാസി വന്നു. നാമജപമൊക്കെ തുടങ്ങി. കുട്ടികളെയൊക്കെ നാമജപത്തിന് ഇരുത്തി. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞ് സന്യാസി പോയി. ഇവരെയൊക്കെ എല്ലാവരും നാട്ടുകാരെയൊക്കെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. പിന്നെയാണ് ഈ ക്ഷേത്രം വീണ്ടും നവീകരണത്തിലേക്ക് വന്നത്. അങ്ങനെ തറയും വിഗ്രഹവും എട്ട് വരി കല്ലുകളും മാത്രം അടങ്ങുന്ന ഒരു സ്ഥലമായി മാറി. പിന്നീട് ക്രമേണ നാട്ടുകാരുടെയും മറ്റും സഹായത്താലൊക്കെ ശ്രീകോവിൽ, ചുറ്റമ്പലം ഒക്കെ കൂടുതലായിട്ട് പുരോഗതി വന്നു. പിൽഗ്രിം ടൂറിസത്തിൻ്റെ ഒരു ലിസ്റ്റിൽ ഇത് ഇടം പിടിച്ചു. അങ്ങനെ അതുകൊണ്ട് തന്നെ അമേരിക്കയിൽ നിന്നും നമ്മുടെ പുറമേയുള്ള സ്റ്റേറ്റുകളിൽ നിന്നൊക്കെ ആളുകൾ എത്താൻ തുടങ്ങി. കുറേ കുറച്ച് കുറച്ച് സഹായങ്ങളൊക്കെ കിട്ടി തുടങ്ങി. അങ്ങനെയാണ് പിന്നെ ആ അമ്പലം കുറച്ചുകൂടെ നവീകരിച്ച്, അതുപോലെ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് നവീകരണ കലശം നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാല് ധനുമാസം ഒന്നാം തീയതി ഏഴ് ദിവസം അടങ്ങിയ ഒരു ഉത്സവം ഉണ്ടായിരുന്നു, ദ്രവ്യകലശം. അതുപോലെ തന്നെ നമുക്ക് എല്ലാ മലയാള മാസവും ധനുമാസത്തിൽ ഒന്നിനാണ് ഇവിടെ ഉത്സവം നടക്കുന്നത്. പിന്നെ പ്രതിഷ്ഠാ ദിനം എന്ന് പറയുന്നത് മീനമാസത്തിലെ അശ്വതി നാളിൽ ഏപ്രിൽ ആദ്യം, അതായത് മാർച്ച് അവസാനമായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ കോഴിക്കോട് അയ്യാർവട്ടത്തിലുള്ള ശ്രീ മഹാസുദർശന ക്ഷേത്രത്തിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ ക്ഷേത്രത്തിനായുള്ള സഹായം നമ്മളിൽ നിന്നൊക്കെ ഇനിയും നൽകേണ്ടതുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്യാനുണ്ട്. അപ്പോൾ എല്ലാവരും അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like ചെയ്യാനും share ചെയ്യാനും comment ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.